നമസ്കാരം. പ്രണയ നൈരാശ്യത്താൽ ഇരുപത്തിമൂന്ന് വയസ്സുകാരിയെ അരുംകൊലക്കിരയാക്കിയ പ്രതി ശ്യാംജിത്ത് കോടതി കുറ്റക്കാരനെന്ന് വിധിക്കുമ്പോൾ പ്രതിക്കൂട്ടിൽ നിന്നത് ലവലേശം കുറ്റബോധമില്ലാതെ. വിചാരണ വേളയിലും തെല്ലുപോലും കുറ്റബോധം ശ്യാംജിത്തിനെ അലട്ടിയിരുന്നില്ലെന്നാണ് തലശ്ശേരി കോടതിയിലെ അഭിഭാഷകരും കോടതിയിലേക്ക് കൊണ്ടുവന്നിരുന്ന പോലീസും പറയുന്നത്. മാസങ്ങൾക്ക് മുൻപ് തലശ്ശേരി കോടതിയിൽ തുടങ്ങിയ വിചാരണ വേളയിൽ വിഷ്ണുപ്രിയയുടെ അമ്മയുടെയും സഹോദരിയുടെയും സാക്ഷി വിസ്താരം നടന്നിരുന്നു. ഞങ്ങളുടെ അമ്മുവിനെ എന്തിനു കൊന്നുവെന്ന അവരുടെ വിലാപങ്ങൾക്ക് മുൻപിലും പ്രതിക്കൂട്ടിലെല്ലാം കേട്ടുനിന്ന ശ്യാംജിത്തിന് യാതൊരു ഭാവവ്യത്യാസവും ഉണ്ടായിരുന്നില്ല. ഇതുതന്നെയാണ് കുറ്റക്കാരനെന്ന് കോടതി വിധിച്ച ദിവസവും സംഭവിച്ചത്. നാട്ടിൽ ഇലക്ട്രീഷ്യനായി ജോലി ചെയ്തു വരികയും അച്ഛനെ ഹോട്ടൽ നടത്തിപ്പിൽ സഹായിക്കുകയും ചെയ്തിരുന്ന ശ്യാംജിത്ത് എന്ന നാണം കുണുങ്ങിയായ യുവാവിന് എങ്ങനെ ഇത്രമാത്രം ക്രൂരനാവാൻ കഴിഞ്ഞുവെന്ന ചോദ്യമാണ് നാട്ടുകാർക്കും ബന്ധുക്കൾക്കുമുള്ളത്. കോവിഡ് അടച്ചുപൂട്ടൽ കാലത്ത് സഹോദരിയുടെ സഹപാഠിയുമായി അവിചാരിതമായാണ് വിഷ്ണുപ്രിയ പരിചയപ്പെടുന്നത്. പിന്നീട് അത് കടുത്ത പ്രണയബന്ധത്തിലേക്ക് വഴിമാറുകയായിരുന്നു. മൊബൈൽ ഫോണിലൂടെയും നേരിട്ടും കണ്ടും ശ്യാംജിത്തുമായി പ്രണയത്തിലാകുമ്പോൾ വിഷ്ണുപ്രിയയും സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നില്ല ആ ബന്ധം തന്റെ ജീവനെടുക്കാനുള്ളതാണെന്ന്. ഓൺലൈൻ ക്ലാസ്സുമായി ബന്ധപ്പെട്ട് സഹോദരിയുടെ ഫോണിലേക്ക് വന്ന വിളിയിലൂടെയാണ് ഇരുവരും അടുത്തത്. സൗഹൃദം പ്രണയത്തിലെത്തി. അധികം വൈകാതെ ബന്ധത്തിൽ അസ്വാരസ്യങ്ങളായി. ശ്യാംജിത്തിന്റെ സംശയവും സ്വാർത്ഥതയും വില്ലനായതോടെ ബന്ധം ഉപേക്ഷിക്കാൻ വിഷ്ണുപ്രിയ തീരുമാനിക്കുകയായിരുന്നു. പലതവണ ഇക്കാര്യം പറഞ്ഞെങ്കിലും ബന്ധം അവസാനിപ്പിക്കാൻ ശ്യാംജിത്ത് തയ്യാറായില്ല. ഇതിനു പിന്നാലെയാണ് വയനാട്ടിലേക്കുള്ള വിനോദയാത്രയ്ക്കിടെ വിഷ്ണുപ്രിയ ഫോട്ടോഗ്രാഫറായ പൊന്നാനി സ്വദേശിയായ വിപിൻ രാജുമായി പരിചയപ്പെടുന്നത്. ഇവർ പിന്നീട് പ്രണയത്തിലായി. ഇതറിഞ്ഞ ശ്യാംജിത്ത് ഭീഷണിയുമായി രംഗത്ത് വന്നു. വിഷ്ണുപ്രിയയും ആൺ സുഹൃത്തിനെയും നേരിൽ കണ്ട് ബന്ധം പിരിയാൻ സമ്മർദ്ദം ചെലുത്തി. എന്നാൽ പ്രണയം അവസാനിപ്പിക്കില്ലെന്ന് ഇരുവരും നിലപാടെടുത്തതോടെ ശ്യാംജിത്തിന്റെ പക വർദ്ധിച്ചു. ഇതാണ് കൊലപാതകത്തിൽ കലാശിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ രണ്ടിന് കണ്ണൂർ പാനൂരിലെ വീട്ടിൽ ആൺ സുഹൃത്തിനെ വീഡിയോ കോൾ ചെയ്തിരിക്കുകയായിരുന്നു വിഷ്ണുപ്രിയ. അപ്പോഴാണ് ശ്യാംജിത്ത് അവിടേക്ക് കയറി ചെന്നത്. ശ്യാമേട്ടൻ വന്നിട്ടുണ്ട്, എന്നെ എന്തെങ്കിലും ചെയ്യുമെന്ന് വിഷ്ണുപ്രിയ ആൺ സുഹൃത്തിനോട് പറഞ്ഞു. പതിനേഴ് സെക്കൻഡ് ആൺ സുഹൃത്ത് ശ്യാംജിത്തിനെ കോളിലൂടെ കണ്ടിരുന്നു. ഇതാണ് കേസിൽ നിർണായകമായത്. കയ്യിൽ കരുതിയ ചുറ്റിക കൊണ്ട് ശ്യാംജിത്ത് വിഷ്ണുപ്രിയയുടെ തലക്കടിച്ചു. കൈകാലുകളിലെയും കഴുത്തിലെയും ഞരമ്പ് മുറിച്ചു. നെഞ്ചിലും മറ്റും കുത്തി പരിക്കേൽപ്പിച്ചു. ഇരുപത്തിയാറ് മുറിവുകളാണ് വിഷ്ണുപ്രിയയുടെ ശരീരത്തിലുണ്ടായിരുന്നത്. ആൺസുഹൃത്ത് ഇതിനോടകം തന്നെ ശ്യാം വീട്ടിലെത്തിയ കാര്യം പരിചയത്തിലുള്ള പോലീസുകാരനെ അറിയിച്ചിരുന്നു. വിവരമറിഞ്ഞ് ആളുകൾ എത്തുമ്പോഴേക്കും വിഷ്ണുപ്രിയ കൊല്ലപ്പെട്ടിരുന്നു. പ്രതിയുടെ ഫോൺ നമ്പർ ഉപയോഗിച്ച് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ പ്രതി കൂത്തുപറമ്പിനടുത്ത് മാനന്തേരി എന്ന പ്രദേശത്താണ് ഉള്ളതെന്ന് പോലീസിന് വ്യക്തമായി. പോലീസ് എത്തുമ്പോൾ അച്ഛന്റെ ഹോട്ടലിൽ സഹായിയായി നിൽക്കുകയായിരുന്നു പ്രതി. യാതൊരു ഭാവ വ്യത്യാസങ്ങളും പ്രതിക്ക് ഉണ്ടായിരുന്നില്ല. ആദ്യം കുറ്റം നിഷേധിച്ച പ്രതി പിന്നീട് താൻ കൃത്യം ചെയ്തുവെന്ന് സമ്മതിച്ചു. കൃത്യത്തിന് ഉപയോഗിച്ച ആയുധങ്ങൾ പിറ്റേന്ന് കുളത്തിൽ നിന്ന് കണ്ടെത്തി. കൊല നടത്തിയ ശേഷം വീട്ടിലെത്തിയ പ്രതി കുളിച്ച് വൃത്തിയാവുകയും കൊലപാതകത്തിന് ഉപയോഗിച്ച സാധനങ്ങൾ തൊട്ടടുത്ത കുളത്തിൽ ഉപേക്ഷിക്കുകയും ചെയ്തിരുന്നു. കണ്ടെടുത്ത വസ്തുക്കളിൽ മനുഷ്യരക്തത്തിന്റെ അവശിഷ്ടമുണ്ടായിരുന്നു. പ്രതി കടയിൽ നിന്ന് ചുറ്റിക വാങ്ങുന്നതിന്റെയും പാനൂർ ടൗണിലെത്തിയതിന്റെയും പെൺകുട്ടിയുടെ വീട്ടിലെത്തിയതിന്റെയും സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് ശേഖരിച്ചു. പെൺകുട്ടിയുടെ വീട്ടിൽ യുവാവ് വന്നു പോയത് മൂന്ന് പേർ കണ്ടിരുന്നു. വീഡിയോ കോളിൽ ആൺ സുഹൃത്തിന് ലഭിച്ച വിവരങ്ങളും നിർണായകമായി. ദൃക്സാക്ഷിയില്ലാത്ത കേസാണ് പോലീസ് തെളിയിച്ചത്. സാഹചര്യ തെളിവുകളും ശാസ്ത്രീയ തെളിവുകളും ഫോൺ കോൾ റെക്കോർഡുകളും ഉപയോഗിച്ച് മുപ്പത്തിനാല് ദിവസത്തിനകം പാനൂർ സി I M P ആസാദിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം കുറ്റപത്രം സമർപ്പിച്ചിരുന്നു. വിഷ്ണുപ്രിയയെ കൊല്ലാൻ ആസൂത്രണം ചെയ്തത് അഞ്ചാം പാതിര സിനിമ കണ്ടാണെന്ന് ശ്യാംജിത്ത് അന്വേഷണത്തിൽ മൊഴി നൽകിയിരുന്നു. അഞ്ചാം പാതിരയിലെ കൊലപാതകയുടേതിന് സമാനമായ വേഷത്തിലാണ് ശ്യാംജിത്ത് കൃത്യം നടത്താൻ വിഷ്ണുപ്രിയയുടെ വള്ളിയയിലെ വീട്ടിലെത്തിയത്.
അഞ്ചാം പാതിര എന്ന ക്രൈം സിനിമ പ്രതി പലതവണ കണ്ടത് കൊലപാതക ആസൂത്രണത്തിന് സഹായകമായെന്ന മൊഴി കേരളത്തിൽ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. കേസിൽ ജീവപര്യന്തം ശിക്ഷ ലഭിച്ചാലും തനിക്കൊന്നുമില്ലെന്നും കൃത്യത്തിൽ കുറ്റബോധമില്ലെന്നും പ്രതി പറഞ്ഞതും വാർത്തയായിരുന്നു. വിഷ്ണുപ്രിയ അർഹിക്കുന്ന ശിക്ഷയാണ് താൻ നൽകിയതെന്നായിരുന്നു അന്ന് മാധ്യമങ്ങൾക്ക് മുമ്പിൽ പ്രതിയുടെ നിലപാട്. തനിക്കിപ്പോൾ ഇരുപത്തിയഞ്ച് വയസ്സാണെന്നും ജീവപര്യന്തം ശിക്ഷ കഴിഞ്ഞിറങ്ങുമ്പോൾ മുപ്പത്തിയൊന്ന് വയസ്സേ ആകൂ എന്നുമാണ് ഒരു കൂസലുമില്ലാതെ ശ്യാംജിത്ത് അന്ന് പ്രതികരിച്ചത്. എന്നാൽ ഇന്ന് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന കോടതിയുടെ ചോദ്യത്തിന് ശ്യാംജിത്ത് മൗനം പാലിക്കുകയാണ് ചെയ്തത്. നിഷ്ഠൂരമായ കൃത്യത്തിന് കോടതി എന്ത് ശിക്ഷ വിധിക്കുമെന്ന് തിങ്കളാഴ്ച അറിയാൻ കഴിയും. അപൂർവമായ അരുംകൊല നടത്തിയ യുവാവിന് കടുത്ത ശിക്ഷ നൽകണമെന്നാണ് പ്രോസിക്യൂഷന് വേണ്ടി ഹാജരായ അഡ്വക്കേറ്റ് കെ അജിത് കുമാർ വാദിച്ചത്.